നിങ്ങൾ രണ്ടുപേരും കൂടെ കൂടി ആ ലൊക്കേഷനിൽ ഏറ്റവും കൂടുതൽ വൈബ് ഉണ്ടാക്കി നിങ്ങൾ രണ്ടുപേരാണ് എന്നോട് ടോബി പറഞ്ഞു. ഞാൻ ഫോൺ ചെയ്തപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഇരിക്കുന്ന സമയങ്ങളിൽ കോമഡികൾ പറഞ്ഞ് ആളുകളെ ചിരിപ്പിച്ച് ഏറ്റവും കൂടുതൽ ടോബിയെ കളിയാക്കുന്ന ഒരു സ്വഭാവമായിരുന്നു നിങ്ങൾക്കുണ്ടായിരുന്നത് ഞാൻ അറിഞ്ഞു.
ഉം. അങ്ങനൊന്നുമില്ല, അവനതിന് ലൊക്കേഷനിൽ
അങ്ങനെ ഉണ്ട്, അങ്ങനെ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞു.
എല്ലാവരും എല്ലാവർക്കും പങ്ക്, എല്ലാവരും പങ്കുണ്ട് അതിനകത്ത്.
ഏറ്റവും കൂടുതൽ കളിയാക്കുന്നത് ഇവനാണ്, സിജു ആണ്.
ആ ആരാ?
എല്ലാവരെയും എല്ലാവരെയും
എല്ലാവരും കളിയാക്കുവാൻ.
എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കും.
പക്ഷെ നമ്മൾ ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിൽ ടോബി പൈസ ഒക്കെ മുടക്കിയിരിക്കുന്ന ആളാണ്. ടോബിയെ കുറിച്ച് നിങ്ങൾ അവിടെ വളരെ മോശമായ രീതിയിലും ടോബി ഇല്ലാത്തതും സംസാരിക്കുന്ന
ടോവിയെ കുറിച്ച് നമുക്ക് ഉള്ളതല്ലേ പറയാൻ പറ്റൂ,
അതെ.
ഉള്ളതല്ലേ പറയാൻ പറ്റൂ.
ആ
നമ്മൾ അയാളുടെ അടുത്ത് പറയാൻ പറയും, ഞാൻ അങ്ങനെ അല്ലാന്ന് പറയാൻ പറയും, അയാൾ പറയില്ല. ആ ഒരു വിശ്വാസത്തിലാണ് ഞങ്ങൾ ജീവിച്ചു പോണത്.
ആ ഒരു വിശ്വാസം നിങ്ങൾ ജീവിച്ചു വന്നു.
ഇത് രാത്രി മുഴുവൻ ഉറങ്ങാണ്ടിരിക്കണമല്ലേ, എളുപ്പമല്ല. ഒന്നല്ല രണ്ടല്ല, അമ്പത് അമ്പത്തഞ്ച് അറുപത് ദിവസത്തോളം രാത്രി ഷൂട്ടായിരുന്നു. രാവിലെ ആറ് മണി വരെ ഇരിക്കണം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ടൊക്കെ ഈ ഉറക്കവും ക്ഷീണവും കളയുന്നതൊക്കെ. ഒരു മണിക്കൂർ ഉറങ്ങിയിട്ട് തിരിച്ചു വന്ന് അഭിനയിക്കാൻ എളുപ്പമല്ല. അപ്പം അങ്ങനെ തന്നെ ഇരുന്ന് ഞങ്ങൾ ഓരോന്നും പറഞ്ഞ് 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 പറഞ്ഞിട്ടിങ്ങനെ
വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കി പഴയ
ആ
കളിയാക്കും.
സിനിമാ കഥകളും അത് ഇതൊക്കെ ചെയ്യും.
കാരണം
എന്നാലല്ലേ എന്തെങ്കിലുമൊക്കെ
പിന്നെ ഞങ്ങൾക്ക്
മിക്കവാറും എല്ലാ ഷോട്ടിലും എല്ലാവരും ഉണ്ടാവും.
ഗുണമുള്ളൂ.
അപ്പം ഷോട്ട് റെഡിയായി എല്ലാവരും അങ്ങോട്ട് പോകുന്നു,
ഞങ്ങൾക്ക് തമാശ പറയാൻ പറ്റില്ല ആ ഏതെങ്കിലും.
അപ്പൊ തന്നെ പോകും.
ആ എല്ലാവരും അങ്ങോട്ട് പോകുന്നു. പിന്നെ വീണ്ടും
ഈ ഈ സുരേഷേട്ടനാണ് ഇതിനു മുമ്പ് സിനിമയില്
അഭിനയിച്ചിട്ടില്ല.
ഇല്ലല്ലോ, ആദ്യമായിട്ടല്ലേ?
അതെ.
ആ ഒരു എക്സ്പീരിയൻസ് വലുതായിരുന്നില്ലേ സുരേഷേട്ടൻ്റെ കൂടെ? നമുക്കറിയാം സുരേഷേട്ടൻ്റെ സിനിമകളെല്ലാം നമ്മൾ നേരത്തെ ചോദിച്ച പോലെ തന്നെ സുരേഷേട്ടൻ്റെ സിനിമകൾ നമ്മൾ ഒത്തിരി കണ്ടിട്ടുണ്ട്, എത്രയോ ആർട്ടിസ്റ്റുകളായിട്ട് അഭിനയിച്ചു. ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ആ സുരേഷ് ചേട്ടന് നമ്മൾ അഭിനയിക്കാൻ വരുന്നതിന് മുമ്പ് തന്നെയായിരുന്നു നമ്മൾ പണ്ട് സിനിമകൾ കണ്ടിട്ടുള്ള വില്ലൻ ആ രൂപവും ആ ഒരു സൈസൊക്കെ കാണുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു അയ്യോ ഇടിച്ചിടിക്കുവോ എന്ന് പറയണ പോലത്തെ ഒരു ഫീലിംഗ് ഉണ്ടല്ലോ. നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഈ പറയുന്ന ഇങ്ങനത്തെ ഭയങ്കര വൃത്തികെട്ടവനായിട്ടുള്ള കണ്ണൊക്കെ ചുമപ്പിച്ച് വന്നിട്ട് ഔ എന്നൊക്കെ പറയണ പോലത്തെ ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ ആയിട്ട് വരുന്ന റോളുകളൊക്കെ ചെയ്തിട്ടുള്ള ആളാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അന്നൊക്കെ അയ്യോ സുരേഷ് കൃഷ്ണ എന്ന് പറഞ്ഞ് പേടിച്ചിട്ടുള്ള റോളുകളൊക്കെ ചെയ്തിട്ടുള്ള ഒരാളായതുകൊണ്ട് അതിപ്പോഴും അതിൻ്റെ നമുക്ക് പേഴ്സണലി അങ്ങനെ പരിചയമില്ലാത്തത് കൊണ്ടൊക്കെ ഉള്ള മുമ്പും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടൊക്കെ ഉണ്ട്. എന്നാൽ പോലും ഇങ്ങനെ അടുത്ത് ഇടപഴകുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ആദ്യം ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സുരേഷ് ചേട്ടൻ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാവരുമായിട്ടും പെട്ടെന്ന് മിങ്കിളാവുന്ന, എല്ലാവരുമായിട്ടും പെട്ടെന്ന് ജെല്ലാവുന്ന, എല്ലാവരെയും ഭയങ്കരമായിട്ട് കെയർ ചെയ്യുന്ന ഒരാളാണ്. നമുക്ക് എല്ലാത്തിനെക്കുറിച്ചും ഒരു അതിന് ഒരു റെഫറൻസുകളുണ്ടാവും, ഒരു കോൺടാക്റ്റ് ഉണ്ടാവും. ഓ ഇങ്ങനെയുണ്ടോ, അത് എനിക്കൊരു പരിചയമുള്ള ഒരാളുണ്ട്, ഞാൻ നമ്പർ തരാം, അയാളെ വിളിച്ചാൽ ഞാൻ വിളിച്ച് പറയാം, ഇങ്ങോട്ടൊരു യാത്ര പോകുന്നുണ്ട്, ആ അപ്പോൾ അവിടെ എനിക്ക് പരിചയമുള്ള ഒരാളുണ്ട്, അവനെല്ലാം അറേഞ്ച്മെൻറ്റ്സ് ചെയ്തോളും, ഞാൻ ചെയ്ത് തരാം, എങ്ങോട്ടെങ്കിലും പോയാൽ എത്തിയോ, കൃത്യമായിട്ട് സ്ഥലത്തൊക്കെ എത്തിയോ എന്നൊക്കെ വിളിച്ച് ചോദിച്ച് എല്ലാം ഫോളോ അപ്പ് ചെയ്യുന്ന സൗഹൃദങ്ങളൊക്കെ ഒരുപാടുള്ള സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ രീതിയിൽ സിനിമയിൽ കണ്ടിട്ടുള്ള ഒരു മനുഷ്യനെയല്ല റിയൽ ലൈഫിൽ നമ്മൾ കാണുന്ന സുരേഷ് ചേട്ടൻ എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്.
ഈ basilന്റെ ചിരിയാണ് ഹൈലൈറ്റ് എന്ന് പൊതുവെ നമ്മൾ പറയാറുണ്ട് എല്ലാവരും, ഞാൻ ഉൾപ്പെടെ എല്ലാവരും ഉണ്ട്.
അതെ,
ആ, ആ ഒരു ചിരിയെക്കുറിച്ച് സുരേഷേട്ടൻ്റെ അഭിപ്രായം എന്താണ്?
മലയാള സിനിമയിൽ അങ്ങനത്തെ ഒരു ചിരിയില്ലാന്ന് തോന്നുന്നു. കാരണം ഇത്രയും അത് ഉള്ളിൽ നിന്ന് വരുന്ന ചിരിയാണ്. നമ്മൾ ബാക്കി പലരുടെയും ചിരി കണ്ടിട്ടുണ്ടെങ്കിലും അതിലൊക്കെ എവിടെയെങ്കിലുമൊക്കെ ചെറിയ ചെറിയൊരു ഒരു അഭിനയം അല്ലെങ്കിൽ ഒരു ഇതുണ്ടായിരിക്കും. ഇത് ചിരി തുടങ്ങി നിർത്താൻ പറ്റില്ല basilന്. അങ്ങനെ എനിക്ക് മാത്രമല്ല, എൻ്റെ വീട്ടിലെൻ്റെ ഭാര്യ മക്കളെല്ലാവരും പറയുന്നൊരു കാര്യം, basilന്റെ ചിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരു ചിരി ഞാൻ അടുത്ത കാലത്തൊന്നും ആരുടെയും കണ്ടിട്ടില്ല. അത് ലൊക്കേഷനിൽ ഈ ചിരി നമ്മൾ രണ്ട് കാരവനിലാണെങ്കിൽ അപ്പുറത്തെ കാരവനിൽ ഈ ചിരിയാണ് ഇവിടെ കേൾക്കാൻ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകും, എന്തെങ്കിലും ഐറ്റം കിട്ടിയിട്ടുണ്ടോ വെച്ചാൽ അങ്ങോട്ട് പോകും. അങ്ങനത്തെ ഒരു സെറ്റായിരുന്നു, വളരെ അപൂർവം കാണുന്ന ഒരു സെറ്റായിരുന്നു എന്ന് പറയുന്നത്.
ഏ, സുരേഷേട്ടൻ കൊ- ഈ, ഈ സിനിമയിലേക്ക് എത്തുന്ന ഒരു കഥ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞ പോലെ കോമഡി ഉണ്ട്, എല്ലാം ഒന്ന് ഇമോഷൻ ഉണ്ടാവും, എല്ലാം ഉണ്ടാവുന്ന സിനിമയാണ്. അത്തരമൊരു സിനിമയിലേക്ക് വീണ്ടും വീണ്ടും കോമഡി കഥാപാത്രം ചെയ്യാൻ ഒരു ഇൻട്രസ്റ്റ് തോന്നാനുള്ള കാരണം എന്തായിരിക്കും?
അല്ല, മറ്റത് കുറേ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അപ്പം നമുക്കും എന്തെങ്കിലും മാറ്റി ചെയ്യണമെന്നൊരു ആഗ്രഹം നമുക്കുണ്ടല്ലോ. അപ്പോൾ അതിന് പറ്റുന്നൊരു സാധനം വരുമ്പോഴത്തേക്കും ഇതൊന്നും നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കുന്ന സംഭവമല്ല. ഇങ്ങനെ ഒരു സിനിമ നടക്കുന്നുണ്ട് നമുക്കറിയില്ല.
ആ, ആ.
നടികർ എന്ന സിനിമയിൽ ടൊവിയുമായിട്ട് അഭിനയിച്ചിട്ട് ടൊവിയായിട്ട് നേരത്തെയും സൗഹൃദമുണ്ട്. ടൊവിയാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ടൊവിയാണ് എന്നെ പറയുന്നത്, ഇങ്ങനൊരു കഥ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്, ആ കഥ പറയാൻ ഡയറക്ടർ വരുന്നുണ്ട്, കേൾക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതിൻ്റെ തന്നെ നടികറിൻ്റെ ഒരു പ്രൊമോ സോങ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശിവൻ വരുന്നതും ഈ കഥ പറയുന്നതൊക്കെ.
ഉം, ഉം.
അപ്പോൾ ജസ്റ്റ് എൻ്റെ വൺ ലൈൻ കേട്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ബേസിലൊക്കെയാണ് അഭിനയിക്കുന്നതും എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ എന്തായാലും ഉണ്ട് എന്നും പറഞ്ഞ് അങ്ങനെ കയറിയതാണ് അതിനകത്ത്.
അങ്ങനെ ആ
ആദ്യമായിട്ടൊരു ബസ് ഡ്രൈവറായിട്ടൊക്കെ അഭിനയിക്കുന്നത് ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ് ബസ് ഡ്രൈവർ ആകുന്നത് അല്ലേ?
ആ അല്ല, അങ്ങനെ ഒരു ഡ്രൈവറുടെ ഒരു ശരി സാധാരണ കാക്കി ഡ്രസ്സൊക്കെ ഇട്ടിട്ടുള്ള സാധാരണ ലൈൻ ബസ്സിലെ ഡ്രൈവർ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിനും ചിലപ്പോൾ എൻ്റെ ഒരു ഫിസിക്ക് വെച്ചിട്ടാണോ എന്ന് അറിയത്തില്ല, അങ്ങനെ ചിലപ്പോൾ വേറൊരു ഡയറക്ടറോ അല്ലെങ്കിൽ ആരും അങ്ങനെ കാസ്റ്റ് ചെയ്യുമെന്ന് തോന്നുന്നില്ല എനിക്ക്. ഇതിലത്തെ എല്ലാ കാസ്റ്റിങ്ങിലും അങ്ങനത്തെ പ്രത്യേകതയുണ്ട്. ഇപ്പോൾ രാജേഷിൻ്റെ ഈ ആരോഗ്യം വെച്ചിട്ട് അയാളൊരു സീരിയൽ കില്ലറായിട്ടൊക്കെ നമ്മൾ കൊണ്ടുവന്ന് കാണിക്കുക എന്നൊക്കെ പറയണത് ചിലപ്പോൾ അപൂർവം ആൾക്കാർ മാത്രമേ അങ്ങനെ ചിന്തിക്കുകയുള്ളൂ. അപ്പം അങ്ങനത്തെ ഒരു വെറൈറ്റി കാസ്റ്റിംഗ് ഈ സിനിമയിലുണ്ട് ഉണ്ട്.
ഇതിലുണ്ടായിട്ടുണ്ട്, അത് തീർച്ചയായിട്ടും ഇതിനകത്തുണ്ടായിട്ടുണ്ട്. ഈ എനിക്കൊന്ന് basilന്റെ തന്നെ ക്യാരക്ടർ ഇതുവരെ കാണാത്ത ടൈപ്പ് ഒരു ഗെറ്റപ്പാണ്, ഇതുവരെ നമ്മൾ കാണാത്തൊരു ഗെറ്റപ്പാണ്. basil പറയുന്ന ഡയലോഗുകളാണ് ഇപ്പം ട്രെയിലറിലാണെങ്കിലും പറയുന്ന ഡയലോഗുകളാണെങ്കിലും വ്യത്യസ്തമാണ്. അത് സിനിമയിൽ വരുമ്പോൾ കുറേ കൂടുതൽ എനിക്ക് തോന്നുന്ന ട്രെയിലറിൽ ആ കിടന്നുകൊണ്ടിട്ട് ആ തലയണിൽ അടിച്ചുകൊണ്ട് പറയുന്ന ഒരു ഡയലോഗുണ്ട്. ആ ഡയലോഗ് എനിക്ക് തോന്നുന്നു basil ഇതിനു മുമ്പും അങ്ങനത്തെ ഡയലോഗുകൾ അലറി പറയുന്ന ഡയലോഗുകളുണ്ട്. അതിലും വ്യത്യസ്തമാവുന്നുണ്ടോ ഇതിനകത്ത്?
ക്യാരക്ടറിന് അങ്ങനെ ഭയങ്കര ഡെപ്തോ ഡീറ്റെയിലിങ്ങുകളോ അങ്ങനത്തെ രീതിയിലുള്ള ഒരു ക്യാരക്ടറൊന്നും അല്ല ബേസിക്കലി. ഇതൊരു പ്രോപ്പർ ഒരു ഒരു വ്യാളി ചെറുക്കൻ അത്രേ ഉള്ളൂ. അപ്പോൾ ഒരു സിഗ്മ മെയിൽ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന പോലെയൊക്കെ ആയിട്ട്.
അതെ അതെ.
അപ്പോൾ പക്ഷെ അതൊരു ക്യാരക്ടർ സ്റ്റഡിയോ ക്യാരക്ടർ ഡ്രിവൺ ആയിട്ടുള്ളൊരു കഥയോ അല്ല ബേസിക്കലി. അപ്പോൾ ക്യാരക്ടേഴ്സിൻ്റെ ഭയങ്കരമായിട്ടുള്ള ഡെപ്തിലേക്ക് എക്സ്പ്ലോർ ചെയ്യാനുള്ള സമയവും ഇല്ല ഈ സിനിമയിൽ. കാരണം ഇത്രയും ക്യാരക്ടേഴ്സ് ഉണ്ട്, ഇവരെല്ലാം കൂടെ ബസ്സിൽ ഒരു രാത്രി ഒരു അഡ്വഞ്ചറാണ് ഇവരുടെ എല്ലാം കൂടെ, ഒരു ഒരൊറ്റ രാത്രി നടക്കുന്ന കഥയുമാണ്. അപ്പോൾ എല്ലാ സീനിലും ഇവരെല്ലാവരും ഉണ്ട്. അപ്പോൾ ഒരു ക്യാരക്ടറിലേക്ക് മാത്രം നമ്മൾ അങ്ങനെ ഫോക്കസ് ചെയ്യാനുള്ള ഒരു സ്പേസ് ഒന്നുമില്ല. എല്ലാവർക്കും അവരുടേതായുള്ള ഒരു ഐഡന്റിറ്റിയും കോസ്റ്റ്യൂമിലും ലുക്കിലും ചെറിയ മാനറിസത്തിലൊക്കെ വരുന്നു, സംസാരത്തിലൊക്കെ അത് അങ്ങനെ മാറ്റങ്ങൾ ഉണ്ടാവുന്നു എന്നുള്ള രീതിയിലുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ഭയങ്കര ക്യാരക്ടർ ഡ്രിവൺ സിനിമയല്ല. അപ്പോൾ അതിന് അങ്ങനെ വലിയ വ്യത്യസ്തത എന്നുള്ള രീതിയിൽ
പക്ഷേ ഒത്തിരി ലേയേഴ്സ് ഉള്ള ഒരു ക്യാരക്ടർ തന്നെയാണ്. പെർഫോമൻസ് വൈസൊക്കെ ഒരുപാട്. ഇപ്പോൾ പൊന്മാനാണ് ഇപ്പോൾ ബേസിൻ്റെ ലാസ്റ്റ് ഇറങ്ങിയിട്ട് എല്ലാവരും പെർഫോമറായിട്ട് പറയപ്പെടുന്ന സംഭവം.
അതെ അതെ അതെ
ഒരു പക്ഷേ അതിൻ്റെയൊക്കെ ഈക്വലായിട്ടൊക്കെ നിൽക്കാൻ പറ്റുന്ന പെർഫോമൻസ് ഉള്ള ക്യാരക്ടർ തന്നെയാണ്.
കുറച്ച് ലൗഡാണ് മൊത്തത്തിൽ അയാളുടെ ഒരു
അല്ലാതെ
അതെ അതെ അതെ
മാനറിസവും.
വെറുതെ കോമഡി മാത്രമല്ല, അല്ലാതെ എല്ലാ
കുറച്ച് അല്ല, ആ ലൗഡാണ്. അതാണ് ഞാൻ ചോദിച്ചത്. അത് ഇപ്പൊ പൊന്മാൻ കണ്ടു കഴിയുമ്പോൾ ഇതിലേക്ക് വരും വേറൊരു വേറൊരു രീതിക്കാണ് basil മാറുന്നത്. അത് പെട്ടെന്നൊരു ചേഞ്ചിങ് ആണ് basil. എനിക്ക് മൊത്തത്തിൽ ആ ലുക്കിൽ വരെ ഒരു മാറ്റം ഈ സിനിമയിൽ കാണുന്നുണ്ട്.
ഭയങ്കര വൈബ്രന്റ് ആയിട്ടുള്ളൊരു ഒരാളാണ് പുള്ളി.
ഉം.
കുറച്ചധികം, അതായത് കുറച്ചധികം വൈബ്രൻസി കൂടിപ്പോയോ എന്നുള്ളൊരു പ്രശ്നമാണ് പുള്ളിക്ക്, പുള്ളിയുടെ ക്യാരക്ടറിന്. അതായത് പോലീസ് സ്റ്റേഷന് ഈ നാട്ടിൽ ആവശ്യമില്ല എന്നും പറഞ്ഞിട്ട് പോലീസ് സ്റ്റേഷൻ്റെ ഫോട്ടോ എടുത്ത് ഒ എൽ എക്സിൽ എടുത്തിട്ട് വിൽക്കാനിട്ടിരിക്കുകയാണ്, ഫോർ സെയിൽ എന്നും പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരുത്തനാണ്. പോലീസ് സ്റ്റേഷൻ ഒ എൽ എക്സിൽ വിൽക്കാനിടുന്നു, നാട്ടുകാർക്കൊക്കെ ഒരു ബാധ്യതയായിട്ട് മാറുന്നു, ഒരു ശല്യമായിട്ട് മാറുന്നു എന്ന് പറയണ പോലത്തെയൊക്കെ ആയിട്ട് നാട്ടിൽ. പക്ഷെ പുള്ളിയുടെ ഇൻറ്റൻഷൻ നാട് നന്നാക്കുക, സാമൂഹിക സമൂഹത്തെ സേവിക്കുക എന്നൊക്കെ പറയുന്ന ഇൻറ്റൻഷനാണ്. പക്ഷേ അത് എല്ലാം നേരെ തിരിഞ്ഞ പുള്ളി ചെയ്യുന്നതും പറയുന്നതൊന്നും കറക്റ്റായിട്ടല്ല സംഭവിക്കുന്നത് പുള്ളിയുടെ ജീവിതത്തിൽ.
അത് നേരെ തിരിഞ്ഞാ വരുന്നതല്ല.
അപ്പോൾ അത് ഇപ്പോൾ ലവ് ലൈഫിലാണെങ്കിലും ഒക്കെ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അത് സിനിമയിലും പല പോയിന്റിലും ആവശ്യമില്ലാത്ത പുള്ളിയുടെ അത്തരത്തിലുള്ള ഇടപെടലുകൾ സിനിമയുടെ കഥാഗതിയെ പല രീതിയിലും മാറുകയും അത് കൂടുതൽ കൂടുതൽ പ്രശ്നത്തിലേക്ക് ചെന്ന് അകപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം.
അതൊക്കെ കൂടെ അവസാനം ഒരു കേവോസും പ്രശ്നങ്ങളും ബഹളങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ക്ലൈമാക്സും അവസാനമൊക്കെ ആയിട്ടത് ഒരു വേറൊരു രസമുള്ളൊരു പരിപാടിയിലേക്ക് അത് എൻഡ് ചെയ്യുന്നു എന്നുള്ളതാണ്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ English Cafe ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.